Aiwa Silks, Kasargod, Kanhangad, Mangalore.
ചോദ്യം ചോദിക്കുക എന്ന് പറയുന്നത് എന്താണ്? ദാ ഇങ്ങനെയാണ്. നീ എന്തിനാടാ വീട്ടിലേക്ക് കയറി വന്നത്? നീ എന്തിനാടാ അവരെ തല്ലിയത്? നീ എന്തിനാടാ എപ്പോഴും ഈ സമയത്ത് വീട്ടിലേക്ക് കയറി വരുന്നത്? ഇതൊക്കെ ചോദ്യങ്ങളാണ്. കാരണം അതിന് ഉത്തരങ്ങളുണ്ടാകും. ആരെങ്കിലും ഉത്തരം പറഞ്ഞതിന് ശേഷം ചോദ്യം ചോദിക്കുമോ? അതല്ലല്ലോ അതിൻ്റെ ഒരു രീതി. പക്ഷേ ഈ രീതി നമുക്ക് ഒരിടത്ത് കാണാൻ വേണ്ടി സാധിച്ചു. പറഞ്ഞു വരുന്നത് കണ്ണൂർ പാനൂരിലെ പാലത്തായി പീഡനക്കേസിൽ ഇരയാക്കപ്പെട്ട നാലാം ക്ലാസ്സുകാരിയായിട്ടുള്ള വിദ്യാർത്ഥിനിയോട് കോഴിക്കോട്ടെ ആശുപത്രിയിൽ വെച്ച് അവിടെയുള്ള അധികൃതർ ചോദിച്ച ചില കാര്യങ്ങൾ അവർ തയ്യാറാക്കിയ ഉത്തരങ്ങളായിരുന്നു. അതെ, അവർ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. നാലാം ക്ലാസ്സുകാരിയായ പെൺകുട്ടിയോട് അവർ പറയുകയാണ്, നിന്നെ പീഡിപ്പിച്ചത് നിന്റെ ബന്ധുക്കളല്ലേ? നിന്നെ പീഡിപ്പിച്ചത് നിന്റെ മാമനല്ലേ? നിന്നെ പീഡിപ്പിച്ചത് അഥവാ ഉപദ്രവിച്ചത് മദർസയിലെ അധ്യാപകനല്ലേ, മൗലിയാരല്ലേ? ഇത് ചോദ്യങ്ങളല്ല സാറേ, ഇത് കൃത്യമായി തയ്യാറാക്കിയ തിരക്കഥയാണ്. ആ തിരക്കഥയിലെ കാര്യങ്ങളാണ് നിങ്ങൾ ആ കുട്ടിയെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിച്ചത്. ഇതിന് നിങ്ങൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യും, സംശയം വേണ്ട. നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ ചെയ്തിയിൽ കൂട്ടുനിന്നവർ തീർച്ചയായും മറുപടി പറയേണ്ടി വരും. കാരണം വസ്തുതാപരമായ ഒരു തെളിവ് പത്മരാജൻ മാഷിന് നേരെ നിലനിൽക്കുന്ന സമയത്ത് കുട്ടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള മെഡിക്കൽ രേഖകൾ നിലനിൽക്കുമ്പോൾ, ഒപ്പം കുട്ടി പത്മരാജൻ മാഷിൻ്റെ പേര് പറയുമ്പോൾ, പിന്നെ അതിൽ കൂടുതൽ എന്ത് തെളിവുകളാണ് സാറന്മാരെ നിങ്ങൾക്ക് വേണ്ടത്? നാലാം ക്ലാസ്സുകാരിയായിട്ടുള്ള ഒരു വിദ്യാർത്ഥിനി പച്ചക്കള്ളം പറയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവിടെയാണ് കേരള പോലീസിന് തന്നെ നാണക്കേടാകുന്ന രീതിയിൽ പാനൂരിലെ CIയുടെ നേതൃത്വത്തിലുള്ള പോലീസുകാരും DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസുകാരും ചെയ്തിട്ടുള്ളത്. കേരള പോലീസ് എന്ന് പറയുന്നത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മിടുക്കന്മാരെന്ന് വിളിപ്പേരുള്ള ആളുകളാണ്. അവരുടെ ആ മിടുക്കന്മാരെന്ന് പറയുന്ന വിളികൾക്ക് ഒറ്റ നിമിഷം കൊണ്ട് നിങ്ങൾ മോശമായ പേര് ചാർത്തി കൊടുത്തില്ലേ? ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ മൂന്ന് ചോദ്യങ്ങളിൽ മദ്രസ അധ്യാപകൻ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് അവർ വരുത്തി തീർക്കുകയാണ്.
ഇത് സംഘപരിവാറിൻ്റെ ഒരു മനോഭാവമാണ്. പള്ളിയിലെ ഉസ്താദുമാർക്കെതിരെ തിരിയുക. ഞാൻ പറയുന്നത് കേട്ടാൽ നിങ്ങൾ വിചാരിക്കും പള്ളിയിലെ ഉസ്താദുമാര് ഇതുവരെ ആരെയും പീഡിപ്പിച്ചിട്ടില്ല എന്ന്. പീഡിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് കേസുകളുണ്ട്. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരി. അത്തരക്കാരെ നമ്മൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എത്രയോ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡന കേസുകൾ ഉസ്താദുമാർക്ക് നേരെയുണ്ട്. പക്ഷേ ഇല്ലാത്ത ഒരു കാര്യത്തിൻ്റെ പേരിൽ ഉസ്താദുമാരെ, മദ്രസ അധ്യാപകന്മാരെ വലിച്ചിഴക്കുന്നത് ശരിയല്ല എന്ന് പറയാനുള്ള കാരണം കേരള പോലീസ് സംഘപരിവാറിന് പഠിക്കേണ്ട എന്നുള്ളതാണ്. ഈ കേസിൽ ഒരു വലിയ അട്ടിമറിക്ക് പോലീസ് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരി. ഈ കുട്ടി പത്മരാജനെതിരെ മൊഴി നൽകിയതിന് ശേഷം, അഥവാ മജിസ്ട്രേറ്റിന് മുന്നിൽ 164 കൊടുത്തതിന് ശേഷം പലപ്പോഴായി പത്മരാജനെ പലയിടങ്ങളിലും കണ്ടതായിട്ട് ബന്ധുക്കൾ തന്നെ പോലീസുകാർക്ക് വിളിച്ചു പറഞ്ഞിരുന്നു. പക്ഷേ പോലീസുകാർ പറഞ്ഞത് പരാതി ലഭിച്ചിട്ടല്ലേ ഉള്ളൂ, ആ സമയത്തൊക്കെ FIR റെഡിയായിട്ടുണ്ട് എന്നുള്ളതാണ് ബന്ധുക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഇവിടെ ആദ്യം മുതൽ തന്നെ പത്മരാജനെ രക്ഷിക്കാൻ ഒരു വലിയ ശ്രമം നടന്നു എന്നുള്ളതാണ്. അതിന് പിന്നിൽ രാഷ്ട്രീയ സ്വാധീനമുണ്ടോ? ആരാണ് പോലീസുകാരെ സ്വാധീനിച്ചത്? ഈ വിഷയമൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം ഒരു നാലാം ക്ലാസ്സുകാരി പീഡിപ്പിക്കപ്പെട്ടു എന്ന് മെഡിക്കൽ രേഖകളുടെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായി മനസ്സിലാകുമ്പോൾ, അതും ക്രൂരമായ പീഡനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെ ഡോക്ടർമാർ വിളിച്ചു പറയുമ്പോൾ, കുട്ടിയുടെ മൊഴി അധ്യാപകന് നേരെ പോകുമ്പോൾ അതിനേക്കാൾ വലിയ സംശയം പിന്നെ എന്താണുള്ളത്? പത്മരാജന് നേരെ നേരത്തെയും പല രീതിയിലുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഇതിനേക്കാൾ വലിയ സാഹചര്യ തെളിവുകൾ പോലീസിന് എന്താണ് വേണ്ടത്? ഇവിടെ പപ്പനെ രക്ഷിക്കാൻ പോലീസ് ശ്രമിച്ചു എന്നുള്ള ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒരു സൂചനയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഒപ്പം മദ്രസ അധ്യാപകന്മാരെ ഈ കേസിലേക്ക് വലിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരള പോലീസെ, ഇത് സംഘപരിവാറിൻ്റെ ഒരു മുഖമാണ്. എവിടെ പീഡനം നടന്നാലും, എവിടെ ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാലും മുസ്ലിങ്ങളുടെ തലയിൽ കെട്ടിവെക്കുന്നത് സംഘപരിവാർ ഭ്രാന്തന്മാരുടെ ഒരു മുഖമാണ്. ആ മുഖത്തേക്ക് നിങ്ങൾ നോക്കുക പോലും ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങൾ നേരിൻ്റെ പക്ഷത്ത് നിന്നവരാണ്, സത്യം വിളിച്ചു പറയാൻ മുന്നോട്ട് വന്നവരാണ്. തെളിയിക്കപ്പെടാതെ പോയ ഒരുപാട് കേസുകളിൽ വർഷങ്ങൾക്ക് ശേഷം അന്വേഷിച്ച് കണ്ടെത്തിയ മിടുക്കന്മാരുള്ള കേരള പോലീസാണ്. ഇവിടെയാണ് പാനൂരിലെ പോലീസുകാർ കേരള പോലീസിന് തന്നെ നാണക്കേടാകുന്നത്. എന്തായാലും ഈ കേസ് കൃത്യമായ ഇടപെടലോടുകൂടി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടേയിരിക്കണം. News desk, public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.